ദാരിദ്ര്യമുക്തമായോ?
ആയോ?
ഞങ്ങൾക്കായിട്ടില്ല. ഈ കിടക്കുന്ന ജലം പോരെയാണ് ഞാൻ കുടിക്കുന്നത്. എൻ്റെ വോട്ട് വേണം, അത് അവർ വരും.
നമ്പർ വൺ കേരളം, അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നവംബർ ഒന്നിന് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഏതായാലും ഈ അച്ഛനെ ഒന്ന് കണ്ടു നോക്കാം. അച്ഛൻ എന്താ പറയുന്നത്? അച്ഛാ, അതിദാരിദ്ര്യമുക്ത കേരളമാണോ?
ആ ആന്നാന്നയ്യോ, എത്രയോ ദാരിദ്ര്യമുക്തമാണെന്നറിയാമോ?
ആണോ?
ആ കാര്യം എന്താണെന്നറിയാം? സർവ്വസാധനങ്ങളുടെയും വില കയറി, മനുഷ്യനെല്ലാം മനസ്സുമുട്ടി, പ്രയാസം കൊണ്ട് ഞെരുങ്ങുന്ന ഈ കേരളത്തിൽ ദാരിദ്ര്യമുക്തമെന്ന് പറയുന്ന ഏത് മന്ത്രിയാ ഈ കണ്ടതേ? അവർ ഇവിടുന്നാ പോയേ. ഇത് അവ താൻ തിരിക്കാനേ നമ്മളെ പോലുള്ളവർ കയറ്റി വിട്ടതായാലും ദാരിദ്ര്യമുക്തമായോ?
ആയോ?
ഞങ്ങൾക്കായിട്ടില്ല. അവിടെ ഇരുന്നുണ്ട് വാ വായുണ്ട് പറയാം, പക്ഷേ ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്നതോ?
ഞങ്ങൾക്കായിട്ടില്ല. നമുക്കൊന്ന് കണ്ടു നോക്കാം അനുഭവിക്കുന്നത് അകത്തോട്ട് കയറി.
ആ
ഓക്കെ, ഇതാണ് മാളികയല്ലേ?
ആ എൻ്റെ മാളികയാ.
ആണോ?
ആ
ഓക്കെ, അപ്പം നമ്മുടെ മാളികയിലെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്.
ആ കൺട്രോളിങ് ലൈറ്റുണ്ടോ? എൻ്റെ വെട്ട ലൈറ്റിന് വെട്ടക്കുറവാട്ടോ.
ആണോ?
ആ ആ എൻ്റെ ടോർച്ചാണ് മുക്തം.
അപ്പം നമ്മൾ ടോർച്ചാണ് നമ്മുടെ ലൈറ്റ് അല്ലേ? ആ,
വേണ്ടേ വേണ്ട വേണ്ടല്ലേ?
ഇദ്ദേഹത്തിൻ്റെ സപ്രപഞ്ചമായി കാണുന്ന മാളികയിൽ.
ഈ ആ എൻ്റെ സപ്രപഞ്ചമാണിത്. ഈ കാണുന്ന മുഴുവനും എൻ്റെ സുഖജീവിത സൗകര്യം.
കേട്ടോ, മാളൊക്കെ ഒന്ന് കണ്ടു നോക്കേ.
ഇതെല്ലാം സ്വന്തം പണിയാണ്.
ആണോ?
ആ ഇതെല്ലാം സ്വന്തമായിട്ട് പണിയുന്ന, ആരെയും വിളിക്കത്തുമില്ല. കാശ് വേണ്ടേ?
വീടിന് വേണ്ടി അപേക്ഷിച്ചോ പഞ്ചായത്തിൽ?
അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിക്കാൻ പോകണം. ഇനി ഒരു വർഷം ആവുന്നു ഞാൻ ഇവിടെ താമസമായിട്ട്.
ആണോ? ആണോ?
ആ
ഓക്കെ, അന്നേരം വീടിന് വേണ്ടി അപേക്ഷ ഇനി തരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനിയിപ്പം അവർ തരാൻ വഴിയില്ല.
ആണോ?
കാരണം അവർ ഇത്രയും മുട്ടിച്ച് വെച്ചു. ഞാൻ എൻ്റെ കളക്ടറെ കാണാം, ഞാൻ കളക്ടറെ കാണാൻ പോവാ.
ഇനിയിപ്പോൾ ഒട്ടും തരത്തില്ല. ആണോ?
ആ അത് ഞാൻ പോവും, കാണും
ആ, ഈ കറണ്ടും ഇല്ല, അല്ലെങ്കിൽ യാതൊരു സുരക്ഷിതത്വം ഇല്ലാതെ ഒറ്റയ്ക്ക് എങ്ങനെ ഇവിടെ താമസിക്കുക?
എന്ന് പറഞ്ഞിട്ടിപ്പോൾ കാര്യം എന്തുവാ? ഞാൻ വന്നപ്പോൾ ഒറ്റയ്ക്കല്ലേ?
ഓക്കെ, നമ്മുടെ ഈ ഒരു ഇവിടെ വാ വീട്ട് നമ്പറൊന്നും ഇട്ട് തന്നില്ല.
ഇല്ല, എൻ്റെ ഒരു റേഷൻ കാർഡുണ്ട്, അതിനകത്തൊരു നമ്പറുണ്ട്, അതേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ ഒരു വീട്ടു നമ്പരും ഇല്ല.
ഇല്ല, വീട് നമ്പർ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു ഒക്കില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഒരാൾ താമസിക്കുന്നു എന്നുള്ളതിന് ഒരു തെളിവുമില്ല.
ഒരു തെളിവുമില്ല, രേഖയില്ല.
ആണോ?
എൻ്റെ വസ്തു ഞാൻ വിലയ്ക്ക് മേടിച്ചെന്നുള്ള രേഖ മാത്രം.
ആണോ? ഓ, അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് ഈ എങ്ങനത്തെ ആണ് വസ്തു എങ്ങനെയാണ്?
ഇത് നിലമാ നിലമാ, എനിക്ക് വേറെ ഇടമില്ല.
ആ, പുരയിടമില്ല.
ആ ആ എനിക്ക് വേറെ സൗകര്യമായി ഒന്നുമില്ല.
ഓ,
മഴ വന്നാലും വെള്ളം വന്നാലും എന്ത് സംഭവിച്ചാലും ഞാൻ ഇതിൽ തന്നെയാണ്.
ഇത് തന്നെയാണ്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എങ്ങോട്ട് പോകണം? ഇവിടെ സുരക്ഷിതമാണ്, എല്ലാവർക്കും സുരക്ഷിതമാണെന്ന് പറയുന്ന ഗവൺമെൻറ് തന്നെ ഇതൊന്ന് കണ്ടു നോക്കണം.
അപ്പം എങ്ങനെയാവും അന്നേരം? അപ്പോൾ ഗവൺമെൻറ് പറയട്ടെ, അല്ലെങ്കിൽ നമുക്കിവിടെ ഒന്നും ഒളിച്ചോപ്പില്ല. ഞാൻ പരസ്യമായ എല്ലാ കാര്യവും തുറന്നടിച്ച് പറയുന്ന ആളാണ്. എല്ലാ ഭാഗത്തും പറയും. വേദികളിലൊക്കെ ഒരുപാട് പറഞ്ഞവനാ ഞാൻ.
അപ്പോൾ ഏതായാലും ഈ വീടും ഈ വീടിൻ്റെ പരിസരമൊക്കെ നമ്മളൊന്ന് കണ്ടല്ലോ. കണ്ടോ, ഈ ഒരു ചെറിയ ഒരു രണ്ട് സെൻറ്റ് മാത്രമേ കാണുള്ളൂ അല്ലേ?
ആ ഇത് മൊത്തത്തിൽ ആറ് സെൻറ്റ് സ്ഥലമാണ്.
ഇത്രേ. ആ ആ
ആറ് സെൻറ്റാണ്. ആ ഈ ആറ് സെൻറ്റ് അത് വില വാങ്ങിയിടുക. അല്ലാതെ വേറെ എൻ്റെ ഒന്നുമില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചതാ.
അതായത് ആരും തന്നല്ല.
അല്ല അല്ലല്ല, ഈ കിടക്കുന്ന ജലം കോരിയാണ് ഞാൻ കുടിക്കുന്നത്. ദാ ഇതാണ് എൻ്റെ കൃഷി. ദാ ഈ കൃഷിയാണ് എൻ്റെ ഇത്. ഇവിടം വരെ ഉള്ളൂ.
ആ ഇവിടെ ജോലി ചെയ്യുന്നു,
ഇവിടെ ജോലി ചെയ്യുന്നു, ഞാനിവിടെ സുഖമായി കഴിയുക. എൻ്റെ സുഖം ഇതാ, അതിനപ്പുറത്തൊരു സുഖം എനിക്കില്ല.
അല്ലാതെ ആരും കൊണ്ട് തരാനുമില്ല.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഇല്ല, ജനങ്ങളുടെ ഭാഗത്തുനിന്നില്ല, മക്കളുടെ ഭാഗത്തുനിന്നില്ല. ഭാര്യ ഉള്ളത് മരിച്ചുപോയി. ഇനിയിപ്പോൾ ഞാൻ അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് കൊണ്ട് അച്ഛന് കഴിഞ്ഞുകൂടാ.
അങ്ങനെ നോക്കൂ, അല്ലാതെ വേറെ ആരും തരും ആരും തരാനില്ല. പിന്നെ ഗവൺമെൻറ് ഇങ്ങനെ കൂടെ കൂടെ ഇച്ചിരി പെൻഷൻ തരും. എന്തിനാ വീണ്ടും അടുത്ത ബാക്കി അങ്ങോട്ട് മേടിക്കാൻ? ബാക്കിയും കൂടെ അങ്ങോട്ട് മേടിക്കാനാ. അത് കൊടുക്കണ്ടേ? രണ്ടായിരം തികയുമ്പം ആ അപ്പം അതിനോട് അത്തിയുടെ പൈസ കൂട്ടും. അതിനായി ഇത് അങ്ങോട്ട് മേടിച്ചിട്ട് ഇങ്ങോട്ട് തരുന്നു. അത് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഇതാ. ആ പിന്നെ നമുക്ക് എന്താ ചെയ്യാക്കും?
അപ്പോൾ
ഞാൻ ആരോട് പറയും? എന്നെപ്പോലെ എത്രയോ ജനം എവിടെല്ലാം ഇതേപോലെ കിടപ്പുണ്ട്. വേണ്ട, ആ തെരുവിലോട്ട് നോക്കിക്കേ, ആ കിടക്കുന്ന ആ അഴുക്ക് ചാലുകളിൽ തന്നെ താമസിക്കുന്ന താമസം കണ്ടിട്ടുണ്ടോ? അവർ പോകുന്ന വഴിയുടെ അരിവിന് തന്നെയാണ്. ആ റോഡിൻ്റെ പുറമ്പോക്ക് സ്ഥലത്ത് കിടക്കുന്ന ജനങ്ങളെ കണ്ടിട്ടുണ്ടോ അവർ? ഒന്ന് കണ്ടു നോക്കട്ടെ. എന്നിട്ട് അതിൽ നിന്ന് എന്തെല്ലാം രോഗങ്ങൾ പിടിപെടുന്നത്. ആ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യരാണ് ഇന്ന് ഇവിടെ ദാരിദ്ര്യരേഖയ്ക്ക് മുക്തമായി വിമുക്തരാ, ദാരിദ്ര്യ വിമുക്തരാ അല്ലേ? എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പം പണം അങ്ങോട്ട് എണ്ണി കൊടുക്കണം. എവിടുന്നാ എവിടുന്നാ അവിടെ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമുക്കിവിടെ ഇഷ്ടംപോലെ കവ സൗകര്യമൊക്കെ ഉണ്ടാക്കി തരാമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഒരുപാട് ഉണ്ടാക്കി തന്നു, പക്ഷേ കണ്ടില്ല ഇതൊക്കെ. ഈ സൗകര്യമാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പം നമ്മളെ കൊണ്ട് നിൽക്കും, നമ്മൾ വാർദ്ധക്യമായില്ലേ, ഇനി വല്ലതും ചെയ്യാൻ പറ്റുമോ? ആ ഇത് കുളമായിട്ടാണ് വെട്ടിയിരിക്കുന്നത്.
ഇത് കുളമാണോ കിണറാണോ? തവള കിടക്കുന്നല്ലോ.
കിണറാവും, ആ ആവും, ആ അത് ഞാനാക്കും.
ആ ആവോ? ആണോ? ഈ വെള്ളമാണോ കുടിക്കുന്നത് ഇപ്പോൾ?
ആ ഇപ്പോഴും എന്തുമാത്രം ജനം ഇതിൽ നിന്ന് കോരി കൊണ്ടുപോയി കുടിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞാനിത് കുടിച്ചെങ്കിൽ ആരെല്ലാം കൊണ്ടുവന്നേ. അത് ഇത് നല്ല ശുദ്ധമായ ജലമാണ്. ഈ കൃഷി ചെയ്യുന്നത് കൊണ്ട് എനിക്കിവിടെ സുഖമായി താമസിക്കുന്നതിനും ജീവിക്കുന്നതിനുള്ള സൗകര്യമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പോകുന്നു. അതേസമയത്ത് എൻ്റെ ഈ സ്ഥാനത്ത് വേറെ അടുത്ത് എത്രയോ ജനം കിടക്കുന്ന, എത്രയോ ജനം, അവർ എന്താ എടുത്ത് കഴിക്കും? ഇന്നേ നിമിഷം വരെ ഞാൻ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും പറഞ്ഞ് ഇത് ഒക്കില്ല, ഈ ആറ് സെൻറ്റ് നിലം ആയതുകൊണ്ട് അത് വീട് വയ്ക്കാൻ തരത്തില്ല, വീട്ട് നമ്പരും തരില്ല.
ഓക്കെ.
അത് കൃഷി ഓഫീസർ പറഞ്ഞു, പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
വീട്ടു നമ്പറും കിട്ടൂല.
ആ ആ അപ്പം ഞാൻ ഈ ലിസ്റ്റിൽ പോലും ഉള്ള ആളല്ല, എൻ്റെ ഈ വോട്ട് ചോദിക്കാൻ വരും. ആ എൻ്റെ വോട്ട് വേണം, എൻ്റെ വോട്ട് വേണം, അത് അവർ വരും.
ഏതായാലും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനത്തിലെ ദാരിദ്ര്യ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് പേരുടെ അവസ്ഥകൾ ഞങ്ങൾ നേർക്കാഴ്ചയുമായി എത്തുന്നതായിരിക്കും. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബില്ലുനിറ്റ്സൺ, vismayanews.